നമ്മളെ ഒരുമിച്ച് തന്നെ ഒരു നൈറ്റിയും ചുരിദാറും കട്ട് ചെയ്ത് എടുക്കാൻ പോവാം കേട്ടോ. എനിക്ക് ഈ ഒരു പാർട്ടിൽ നിന്ന് കിട്ടിയ അവസാനത്തെ ഓർഡറാണ് കാണിക്കാൻ പോകുന്നത്. സാധാരണയായിട്ട് ഇതൊരു 2 പീസിന്റെ സെറ്റായിട്ടാണ് നമുക്ക് വന്നത് കേട്ടോ. അതായത് പാൻറ് അതിന്റെ കൂടെയുള്ള ഒരു ടോപ്പ്, അങ്ങനെയാണ് നമ്മളിത് തയ്ച്ച് കൊടുത്തിരുന്നത്. പക്ഷേ ഇതിലിപ്പോൾ ഈ ഒരു റെഡ് മെറ്റീരിയൽ വെച്ചിട്ട് ഒരു നൈറ്റി, എൻ സ്റ്റൈൽ നൈറ്റിയാണ് ചെയ്യാൻ പോകുന്നത്. പിന്നെയുള്ളത് ഒരു സ്ലിറ്റഡ് കുർത്തി, എന്താ പറയുക, വലിയ നെക്കൊന്നുമല്ല, ഒരു ചെറിയ സാധാ ഒരു മോഡൽ നെക്കാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യമേ നൈറ്റി കട്ടിങ് ചെയ്യാം. കാരണം ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് തുണി നെക്കിലൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് വേണം. അപ്പോൾ രണ്ടും ഒരുമിച്ച് അങ്ങോട്ട് കട്ട് ചെയ്യാൻ പോവുകയാണ്. ചുരിദാറും ഒരുമിച്ച് കട്ട് ചെയ്യാം, പ്ലസ് നൈറ്റിയും ഒരുമിച്ച് കട്ട് ചെയ്യാം. അപ്പോൾ രണ്ട് തുണിയും ഒന്ന് മടക്കിടാം. നമ്മൾ ആരും തന്നെ കട്ട് ചെയ്യുമ്പോൾ നൈറ്റി വേറെ ചുരിദാർ വേറെ ആയിട്ടാണല്ലോ കട്ട് ചെയ്യുന്നത്. പക്ഷേ ഇതങ്ങനെയല്ല കേട്ടോ, ഒരുമിച്ച് ഒരേ സൈസ് ആയതുകൊണ്ട് നമുക്ക് ഒരുമിച്ച് കട്ട് ചെയ്ത് എടുക്കാം. നമുക്ക് ആദ്യമേ തുണി ഇങ്ങനെ ഒന്ന് മടക്കിയിട്ട് കൊടുക്കാം കേട്ടോ. ഇത് കൊണ്ടിട്ട് നമുക്ക് ടോപ്പും ഇത് കൊണ്ടിട്ട് മാക്സി, അങ്ങനെയാണ് ചെയ്യാൻ പോകുന്നത്. താഴെ ഭാഗത്ത് ഒരു ലൈൻ വരച്ചു കൊടുത്തേ. എന്നിട്ടാണ് ഞാൻ മുകളിലേക്ക് രണ്ടിനും വേണ്ട ലെങ്ത്ത് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. ടോപ്പിന് നമുക്ക് വേണ്ട ലെങ്ത്ത് 44 ഇഞ്ചാണ്. അതിനെ കൂടെ 2 ഇഞ്ച് തയ്യൽ തുമ്പ് ചേർത്തിട്ട് 46 ഇഞ്ച് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതാണ് നമുക്ക് വേണ്ട അളവ്. തയ്യൽ തുമ്പും കൂടി ചേർത്ത അളവാണ് ഇപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മീതെ ഇങ്ങനെ ഒരു ലൈൻ കൊടുത്തിട്ട് ഇതങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റും. ഇത് നമുക്ക് സ്ലീവിനുള്ളതാണ്, 3/4 സ്ലീവാണ് വേണ്ടത്. അപ്പോൾ സ്ലീവിനുള്ള തുണിയാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ മുകൾ ഭാഗത്തുനിന്ന് ഒരു കഷ്ണം ഇങ്ങനെ എടുക്കുക, അതായത് ഒരു പാർട്ട് മാത്രം എടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾക്ക് തയ്യലൊക്കെ കൂടുതലുള്ള സമയത്ത്, അതായത് ഒരു കസ്റ്റമറിന് തന്നെ ഇങ്ങനെ രണ്ടെണ്ണമൊക്കെ തയ്ക്കാൻ പറയുന്ന ടൈമിൽ നിങ്ങൾക്ക് ഇതുപോലെ ചെയ്ത് എടുക്കാവുന്നതാണ്. പിന്നെ ഒരേ അളവൊക്കെയാണ് തയ്ക്കാൻ വരുന്നതെങ്കിലും നമുക്കിങ്ങനെ ഒന്ന് ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരെണ്ണം ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റി. ഇനി രണ്ടാമത്തേത് ഇത് മാക്സിക്കുള്ളതാണ്. അപ്പോൾ അതിൻ്റെ അളവും കൊടുത്തിട്ട് അതിനെ കൂടി തയ്യൽ തുമ്പ് ചേർത്തിട്ട് നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. മാക്സിക്ക് വേണ്ടത് 54 ഇഞ്ചാണ്. അപ്പോൾ തയ്യൽ തുമ്പും കൂടി ചേർത്തിട്ട് 56. ഇത് കറക്റ്റായിട്ടാണ് വരുന്നത്. അപ്പോൾ എനിക്കിനി ഇതിൽ എന്താ പറയുക, വെട്ടിക്കളയാനൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് കറക്റ്റ് നമുക്ക് എടുക്കാം. ഇനി ഇതിൽ ചെയ്യേണ്ടത് ഇത് നേരെ മുകൾ ഭാഗത്തേക്ക് അങ്ങോട്ട് വെച്ച് കൊടുക്കാൻ പോവുക, എന്നാലേ ഇത് കറക്റ്റ് ആവുള്ളൂ. അപ്പോൾ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഇനി ബാക്കിയുള്ള അളവെല്ലാം മാർക്ക് ചെയ്യാം. അപ്പോൾ കറക്റ്റ് അളവിൽ ദേ ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുത്തു. ഇത് ടോപ്പ്, ഇത് നൈറ്റി. അപ്പോൾ ഇത് നമുക്ക് XXL സൈസിലാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ അളവാണ് എല്ലാം ചെയ്യാൻ പോകുന്നത്. 16 ഇഞ്ചാണ് ഷോൾഡറായിട്ട് വരുന്നത്. അപ്പോൾ അതിൻ്റെ നേർ പകുതി 8 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. താഴത്തേക്ക് നമുക്ക് ആം ഹോള് 7 ഇഞ്ച്. കുർത്തിക്കും നൈറ്റിക്കും ഒരേ ആം ഹോളാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി ഇത് കഴിയുമ്പോൾ നമുക്കിവിടെ ചെസ്റ്റ് ലൈൻ ഒന്ന് വരച്ചു കൊടുക്കാം. ചെസ്റ്റിൻ്റെ കാൽഭാഗം പ്ലസ് 2 ഇഞ്ച് തയ്യൽ തുമ്പ്, 11 ചെസ്റ്റ് അളവ്. അതിനെ കൂടെ ഈ തുണി ഇവിടെ കറക്റ്റായിട്ടാണ് കേട്ടോ. ഇവിടെ ചെറിയൊരു മടക്കുണ്ട്, ഇങ്ങനെ വരുമ്പോൾ ഇങ്ങനെ ഇരിക്കും. പക്ഷെ ഞാൻ ആ കൈ എടുക്കുമ്പോൾ നേരെ ഇത് ഉള്ളിലേക്ക് പോവുക. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് 11 ഇഞ്ചാണ് ചെസ്റ്റിൻ്റെ അളവ്. ഇത് കറക്റ്റ് അളവാണ്. ഞാനപ്പോൾ ഇതിനെ കൂടെ ഉണ്ടല്ലോ 2.5 ഇഞ്ചോളം തയ്യൽ തുമ്പ് കൊടുക്കുന്നുണ്ട്. ഇതിനി വാഷ് ചെയ്യുമ്പോൾ എങ്ങാനും ചുരുങ്ങിയാലോ എന്ന് ഓർത്തിട്ടാണ് ഇങ്ങനെ കൊടുത്തത്. പിന്നെ നമുക്ക് ഇനി ആം ഹോളിൻ്റെ സെൻറ്റർ ഇങ്ങനെ അളന്നിട്ട് ഇതാ കൈക്കുഴി ഇതുപോലെ ഒന്ന് കുഴിച്ച് വരച്ചു കൊടുക്കാം. സ്ലിറ്റുള്ള ടോപ്പാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ 1/2 ഇഞ്ച് താഴത്തേക്ക് ഇറക്കിയിട്ട് നമുക്ക് ഷേപ്പ് ലെങ്ത്ത് പിന്നെ സ്ലിറ്റിൻ്റെ ലെങ്ത്ത്, സ്ലിറ്റ് ലെങ്ത്ത് ഞാനൊരു 22 ഇഞ്ച് കൊടുക്കുന്നുണ്ട്. അതായത് നമ്മുടെ ഹിപ്പിൻ്റെ ആ ഒരു ഭാഗം. ഇനി XXL സൈസിൽ ഷേപ്പ് വരുന്നത് 10 ഇഞ്ചാണ്. ആ ഒരു 10 ഇഞ്ച് മാർക്ക് ചെയ്യുക, 2 ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യുക. പിന്നെ ഉള്ളത് നമുക്ക് ഹിപ്പ് വരുന്നത് 11.5 ഇഞ്ച്. അപ്പോൾ ഇവിടെ നിന്ന് ഇതാ 11.5 ഇഞ്ചിൽ മാർക്ക് ചെയ്യുക, 1 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കുക. പക്ഷേ നൈറ്റ് വരുമ്പോൾ നമ്മൾ നേരെ ഇതാ ഇവിടെ 2 ഇഞ്ചോളം ലൂസ് കൊടുക്കും കേട്ടോ. അതായത് ഈ ഒരു അളവ് കണ്ടോ, ഇതിൻ്റെ ഇവിടെ ആയിരിക്കും ഇങ്ങനെ ഞാനൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആദ്യം ഞാൻ ഇതിൻ്റെ മീതെ വെച്ചിട്ട് ടോപ്പിൽ ഇവിടം വരെ കട്ട് ചെയ്ത് മാറ്റിയിട്ട് ആ ഒരു പാർട്ട് അങ്ങോട്ട് മാറ്റി, എന്നിട്ടേ നമ്മൾ മാക്സി കട്ട് ചെയ്യുള്ളൂ. അപ്പോൾ ഇതുപോലെ വെച്ചിട്ട് അതാ ഇവിടം വരെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് വരാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ ഇനി ഒരു സ്ലിറ്റ് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതാ ഈ ഭാഗത്ത് നിന്ന് ഈ ഒരു ആം ഹോൾ. അപ്പം ഞാനിത് കട്ട് ചെയ്യുന്നത് നൈറ്റിയും കുർത്തിയും ഒരുമിച്ച് തന്നെയാണ് ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് പോകുന്നത്. ഇവിടം വരെ ഇങ്ങനെ കട്ട് ചെയ്തു. ഇതാ കണ്ടോ, ഇതുപോലെ ഇങ്ങനെ നമുക്ക് എത്ര തുണി വേണമെങ്കിലും ഉള്ളിൽ വെച്ചിട്ട് നല്ല മൂർച്ചയുള്ള കത്രികയാണെങ്കിൽ കട്ട് ചെയ്ത് എടുക്കാം. അത് കഴിയുമ്പോൾ ഇതാ ഇവിടം വരെ ഞാനിങ്ങനെ ഒന്ന് കട്ട് ചെയ്തേ. എന്നിട്ട് ചെയ്യാൻ പോകുന്നത് ഈ ഒരു പാർട്ട് മാത്രം അങ്ങോട്ട് എടുക്കുവാണ്. വേറൊന്നും കൊണ്ടല്ല, നമ്മൾ നൈറ്റ് ചെയ്യുമ്പോഴേ നമുക്ക് നൈറ്റിക്ക് കുറച്ചും കൂടെ നമ്മൾ തയ്യൽ തുമ്പ് വെക്കാറുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഇതിങ്ങനെ മാത്രം എടുത്തിട്ട് കട്ട് ചെയ്ത് എടുക്കുന്നത്. ഇതാ ഇങ്ങനെ അങ്ങോട്ടൊന്ന് കട്ട് ചെയ്ത് പോയിട്ടുണ്ട്. ഇനി ഈ ഒരു ഭാഗം ഞാൻ ചെയ്യുമ്പോൾ ദാ ഇവിടെ നിന്ന് നേരെ ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ടേ നമുക്ക് നൈറ്റി കട്ട് ചെയ്യാൻ പാടുള്ളൂ. ഇപ്പോൾ കണ്ടോ, ഇവിടെ കറക്റ്റ് നമ്മൾ അളന്ന ആ ഭാഗത്ത് തയ്യൽ തുമ്പ് ചേർത്തിട്ട് അങ്ങോട്ട് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ രണ്ട് കട്ടിങ്ങും ഒരുമിച്ച് തന്നെ നമുക്ക് ചെയ്തെടുക്കാം. ഇനി നെക്കിൻ്റെ ഭാഗം വരുമ്പോഴും ഒരേപോലെ തന്നെ. ഇപ്പോൾ നെക്കിൽ ക്യാൻവാസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രം ആ ഒരു പ്രശ്നം വരുള്ളൂ. ഇനി ഇവിടെ ലെങ്ത് നമ്മളിവിടെ ഇങ്ങനെ ഒന്ന് ഷേപ്പ് ചെയ്തായിരുന്നില്ലേ, അതിൻ്റെ പുറത്ത് കൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതുപോലെ നൈറ്റിയുടെ അടിയിലും ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കേണ്ടി വരും. നൈറ്റി ഞാൻ ഇപ്പോൾ ചെയ്യുന്നില്ല, കാരണം ഒരു പൊടിക്ക് ലെങ്ത് കൂടുതലുണ്ട്. അപ്പോൾ അവസാനം തയ്ച്ച് കഴിയുമ്പോൾ നോക്കിയിട്ട് ബാക്കിയുള്ളത് കട്ട് ചെയ്ത് മാറ്റുകയോ ഇല്ലെങ്കിൽ അതുകൂടി ചേർത്തിട്ട് കട്ടിയായിട്ട് അടിയിൽ മടക്കി വെക്കുകയോ ചെയ്യാം. ഇനിയിപ്പോൾ ഇതിൽ നിന്ന് ഫ്രണ്ട് പാർട്ട് മാറ്റണം. നൈറ്റിയുടെയും ഫ്രണ്ട് പാർട്ട് കുർത്തിയുടെയും ഫ്രണ്ട് പാർട്ട് മാറ്റിയിട്ട് ബാക്ക് നെക്ക് ഒരുമിച്ച് കട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ ഓരോന്നിൽ നിന്നേ ഓരോ പാർട്ടും കൂടെ മാറ്റുക. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് പാർട്ടിൽ ക്യാൻവാസ് വെച്ചിട്ടാണ് ഡിസൈൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ രണ്ടിൽ നിന്നും ഓരോ കഷ്ണവും കൂടെ മാറ്റി ഇനി ഈ രണ്ട് കഷ്ണം ഒരുമിച്ച് വെച്ചിട്ട് നമുക്ക് ആ ബാക്ക് നെക്ക് അങ്ങോട്ട് ചെയ്യാം. നമുക്കിതിന് വേണ്ട വീതിയും ഇറക്കവും കൊടുക്കാം. വീതി കൊടുത്തിരിക്കുന്നത് 3 ഇഞ്ച്, ഇറക്കം കൊടുക്കുന്നത് 4 ഇഞ്ച്. അതിപ്പോൾ നൈറ്റിക്കാണെങ്കിലും 4 കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം ഒരു വണ്ണുള്ള ആളെ സംബന്ധിച്ച് നമ്മൾ 3 കൊടുക്കുവാണെങ്കിൽ അതിങ്ങനെ ഒരു ഭംഗി ഉണ്ടാവില്ല കാണാൻ. കുറച്ചിങ്ങനെ ഇറക്കി വേണം ബാക്ക് നെക്ക് കട്ട് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഇനി കത്രികയുടെ ലിങ്ക് ചോദിക്കേണ്ട, മിക്ക വീഡിയോയിലും ഇപ്പോൾ ഇടാറുണ്ട്. അപ്പോൾ ഇതുപോലെ രണ്ട് നെക്കൊന്ന് കട്ട് ചെയ്ത് എടുത്തു. ഇപ്പോൾ മനസ്സിലായില്ലേ, നമുക്ക് ചുരിദാറും നൈറ്റിയും ഒരുമിച്ച് കട്ട് ചെയ്യാനായിട്ട് ഇങ്ങനെ പറ്റും. ആ ഒരു സ്ലിറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ഭാഗം വരുമ്പോൾ നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് എടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പോൾ ഇതിൽ നമ്മൾക്ക് രണ്ട് സ്ലീവ് കട്ട് ചെയ്യണം. ദേ ഇത് 3/4 സ്ലീവ്, ഇതിന് നമ്മൾ ഈ സ്ലീവ് കട്ട് ചെയ്ത് കൊടുക്കും. നൈറ്റിക്ക് നമുക്കിതുപോലെ ജോയിൻസ് വരും കേട്ടോ. ദാ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ സെൻറ്ററിൽ ഒരു പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ടാണ് സ്ലീവ് കട്ട് ചെയ്തെടുക്കാൻ പോകുന്നത്. ജോയിന്റ് വന്നത് വരുന്നതുകൊണ്ടല്ല, ഞാൻ ആ ഭാഗം ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തപ്പോൾ നേരെ അങ്ങോട്ട് കട്ട് ചെയ്ത് പോയി. എന്തായാലും ഞാനിവിടെ ഒരു പൈപ്പിംഗ് വെക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ കുഴപ്പമില്ലല്ലോ. ഇനി അടുത്ത് നമുക്ക് ചെയ്യാനുള്ളത് ഇതിന്റെ ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്യാന്നുള്ളതാണ്. ടോപ്പിനും ഫ്രണ്ട് നെക്ക് ഉണ്ട്, ബാക്കിനും നമ്മളൊരു നല്ലൊരു വെറൈറ്റി നെക്കാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അത് അടുത്ത പാർട്ടിലായിട്ട് ഓരോ നെക്ക് ഡിസൈനായിട്ട് കാണിക്കാം. കാര്യം ഇതിലൊക്കെ അതിൽ കൊണ്ടിടുവാണെങ്കിൽ നിങ്ങൾക്ക് ഏതാണെന്നൊക്കെ കൺഫ്യൂഷൻ വരും. അപ്പോൾ ഇന്ന് നമ്മൾ കാണിച്ചത് എന്താ, ഒറ്റയടിക്ക് തന്നെ ചുരിദാറും നൈറ്റിയും എങ്ങനെ കട്ട് ചെയ്യാം. ഇപ്പോൾ പല സൈസാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ എന്താ പറയുക, എല്ലാ അളവുകളിലും വ്യത്യാസം വരുമല്ലോ. അപ്പോൾ നിങ്ങളുടെ അടുത്ത് കസ്റ്റമേഴ്സ് വരുമ്പോൾ ഒരേ സൈസിലൊക്കെ ഉള്ളതാണെങ്കിൽ നിങ്ങൾക്ക് അവർക്ക് ഇങ്ങനെ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ.